എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വഴിക്കടവ് മേഖലയിൽ കഴിഞ്ഞ ദിവസം പെയ്തത് കനത്ത മഴ. പ്രദേശത്ത് വ്യാപക നാശം. 50-ലധികം വീടുകളിൽ വെള്ളം കയറി. KNG റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിഫാമിൽ വെള്ളം കയറി 2000-ത്തോളം കോഴികൾ ചത്തു. കനത്ത മഴയിൽ വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി വ്യാപക നാശനഷ്ടവുമായി. അന്തർസംസ്ഥാന പാതയായ KNG റോഡിൽ മണിമൂളിയിൽ വെള്ളം കയറി ഒരു മണിക്കൂറോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കാരക്കോടൻ പുഴ, കലക്കൻ പുഴ, അത്തിത്തോട് എന്നിവ കരകവിഞ്ഞൊഴുകുകയാണ് നാശനഷ്ടമുണ്ടായത്. പൂവത്തിപ്പൊയിൽ, രാംപാടം, മോടപ്പൊയ്ക പ്രദേശങ്ങളിലാണ് നാശനഷ്ടമുണ്ടായത്. പൂവത്തിപ്പൊയിൽ, രാംപാടം പ്രദേശങ്ങളിൽ അത്തിത്തോടിന് ചേർന്നുള്ള 70-ഓളം വീടുകളിൽ വെള്ളം കയറി. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി. പൂവത്തിപ്പൊയിലിൽ പുലിയോടൻ ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ പുളിയക്കോടൻ കരീമിന്റെ കോഴിഫാമിലാണ് വെള്ളം കയറിയത്. 2100-ഓളം കോഴികൾ ചത്തു. പൂവത്തിപ്പൊയിലിലെ കീടത്ത് അബ്ദുൽ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി. കിണറുകളിലും മലവെള്ളം കയറി. ശനിയാഴ്ച വൈകുന്നേരം 3:30-യോടെയാണ് വഴിക്കടവിൽ കനത്ത മഴ അനുഭവപ്പെട്ടത്. 6:30-യോടെ മഴയുടെ ശക്തി കുറഞ്ഞത്. കനത്ത മഴയിൽ മരങ്ങൾ വീണും മറ്റും വീടുകൾക്ക് നാശമുണ്ടായിട്ടുണ്ട്. പൂവത്തിപ്പൊയിൽ ഡീസന്റ് കുന്ന് നഗറിലെ 20-ഓളം വീടുകളിൽ അരയാൾ പൊക്കത്തിൽ വെള്ളമുയർന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.